68-ാമത് കൊല്ലം ജില്ലാ അത്ലറ്റിക് മത്സരങ്ങൾക്ക് ശനിയാഴ്ച തുടക്കമാകും. ആശ്രാമം മൈതാനത്താണ് മത്സരങ്ങൾ നടക്കുന്നത്. 14 വ്യത്യസ്ത വിഭാഗങ്ങളിലായി 137 ഇനങ്ങളിൽ മത്സരം നടക്കും. 3500 കായിക താരങ്ങൾ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സെപ്റ്റംബർ 30-ന് രാവിലെ 9:30-ന് ഓഫ് സ്റ്റേജ് ഇനങ്ങളുമായി തഴുത്തല നാഷണൽ പബ്ലിക് സ്കൂളിൽ ഈ വർഷത്തെ വേണാട് കലോത്സവത്തിന് തുടക്കം കുറിക്കും. രാവിലെ 9:30-ക്ക് കൊല്ലം കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പ്രസിഡന്റ് ഡോക്ടർ കെ കെ ഷാജഹാൻ അധ്യക്ഷനായിരിക്കും. കൊല്ലം ജില്ലാ athletic association general secretary doctor Jairaj, patron doctor V K Jayakumar, general secretary Sanal T S, Rashmi M R, national public school principal Nasim Zain എന്നിവർ പങ്കെടുക്കും. ഒക്ടോബർ 5-ന് വൈകിട്ട് 6 മണിക്ക് അഞ്ചൽ ശബരിഗിരി ഇംഗ്ലീഷ് സ്കൂളിൽ നടക്കുന്ന വേണാട് കലോത്സവത്തിന്റെ സമാപന സമ്മേളനത്തിൽ സഹോദയ പ്രസിഡന്റ് ഡോക്ടർ കെ കെ ഷാജഹാൻ അധ്യക്ഷനായിരിക്കും. പ്രശസ്ത സിനിമ സീരിയൽ താരം ദിനേശ് പണിക്കർ വിജയികൾക്ക് സമ്മാനദാനം നിർവഹിക്കും. വേണാട് സഹോദയ general secretary Sanal T S, treasurer M R Rashmi, വിവിധ സ്കൂളുകളിലെ മാനേജർമാർ, പ്രിൻസിപ്പൽമാർ എന്നിവർ പങ്കെടുക്കും.
23 ആയിരുന്നു. ഇപ്പോൾ 27 സഹോദയകളാണ് ഉള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ വേണാട് സഹോദയ. 2008-ൽ ഫോം ചെയ്തതാണ്. അപ്പോൾ അതിന് അതിന്റെതായ ഒരു ഇതുണ്ട്. സിബിഎസ്ഇക്ക് അതിന്റെതായ ഒരു വെയിറ്റ് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ട്. വളരെ കൂടുതൽ അത് ചെയ്യുന്നതിലും നമ്മൾ തന്നെയാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. രണ്ടാമത്തെ സ്ഥാനം നമുക്കാണ്. ഒന്നാമത്തെ മലപ്പുറം സഹോദയ, രണ്ടാമത്തെ നമ്മുടെ കൊല്ലത്തുള്ള ഈ വേണാട് സഹോദയക്കാണ്.
വേണാട് സഹോദയ president doctor K K Shah Jahan, general secretary Sanal T S, general convener Saboora Begum, venue director Asha B, national public school principal Nasim Zain എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പിന്നെ ഈ എല്ലാ സഹോദയകളും പ്രധാനമായി ചെയ്യുന്നത് അതിന്റെ ഈ സഹോദയ യൂത്ത് ഫെസ്റ്റിവൽ അറേഞ്ച് ചെയ്യാറുണ്ട്. ഞങ്ങളിവിടെ യൂത്ത് ഫെസ്റ്റിവൽ അറേഞ്ച് ചെയ്യാറുണ്ട്, കിഡ് ഫെസ്റ്റ് അറേഞ്ച് ചെയ്യാറുണ്ട്. പിന്നെ ബാക്കിയുള്ള കുട്ടികളുടെ ബാക്കിയുള്ള പ്രോഗ്രാംസ്, അങ്ങനെയുള്ള ചില കാര്യങ്ങളെ അവർ എൻകറേജ് ചെയ്യാനുള്ള ഓരോ programs, teachers empowerment program, even parents, ഇങ്ങനെയുള്ളതൊക്കെ, managers empowerment, ഇതെല്ലാം ഞങ്ങൾ നടത്തുന്നത്. ഇത് നമ്മളിപ്പോൾ ഈ ഒരു സഹോദയയെക്കുറിച്ച് നിങ്ങൾക്കൊരു അവയർനെസ് കിട്ടുന്നതിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. നമ്മളിപ്പോൾ ഈ വേണാട് സഹോദയ ഈ വർഷത്തെ യൂത്ത് ഫെസ്റ്റിവൽ നടത്തുന്നത് സിബിഎസ്ഇ വേണാട് കലോത്സവം എന്നുള്ളത്.
News bureau, Kollam.